കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ opticals, bus stand building, Ottupara. Phone number 6282021099.
മാർച്ച് 20 ലോക ഓറൽ ഹെൽത്ത് ദിനം. ആരോഗ്യമുള്ള വായും സന്തോഷകരമായ ജീവിതവും എന്ന ക്യാമ്പയിൻ തീമിന് കീഴിൽ വായിലെ രോഗങ്ങളെ എങ്ങനെ തടയാമെന്നും കൈകാര്യം ചെയ്യാമെന്നും അവബോധം സൃഷ്ടിക്കാമെന്നുമാണ് ഈ ദിനം കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ തൃശൂർ ബ്രാഞ്ച് CDS convener doctor Gokul Vinayak പറഞ്ഞു.
ദന്തസംരക്ഷണത്തിന്റെ പ്രാധാന്യവും അവ നമ്മുടെ ആരോഗ്യത്തെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ള അവബോധവും ജനങ്ങളിൽ ഉണ്ടാക്കിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വേൾഡ് ഓറൽ ഹെൽത്ത് ഡേ ആചരിക്കുന്നത്. ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ തൃശൂർ ഘടകം ഇതിന്റെ ഭാഗമായി വിവിധ ദന്തരോഗ ചികിത്സാ ക്യാമ്പുകളും ബോധവൽക്കരണ ക്ലാസുകളും സംഘടിപ്പിക്കുന്നുണ്ട്. സ്കൂളിലും അംഗനവാടികളിലും കേന്ദ്രീകരിച്ച് അധ്യാപകർക്ക് ട്രെയിനിങ്ങും ക്ലാസുകളും നൽകി വരാറുണ്ട് എന്നും ഡോക്ടർ ഗോകുൽ വിനായക് പറഞ്ഞു.
നമസ്കാരം, ഞാൻ doctor Gokul Vinayak, Indian dental association Thrissur ബ്രാഞ്ചിൻ്റെ CDS കൺവീനറാണ്. ഇതിൻ്റെ മെയിനായിട്ട് നടത്തുന്നത് എന്തിനാ വെച്ചെങ്കിൽ ഒരു അവയർനെസ് റേസ് ചെയ്യാനാണ് പബ്ലിക്കിൻ്റെ ഇടയിൽ ഡെന്റൽ ഹൈജീൻ്റെ ഇമ്പോർട്ടൻസും അതുപോലെ തന്നെ അതെങ്ങനെ തന്നെ നമ്മുടെ ഓവറോൾ ഹെൽത്തിനെ ബാധിക്കുന്നു എന്നതിനെ കുറിച്ചുള്ള ഒരു അവയർനെസ്സിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ദിനം ആചരിക്കുന്നത്. ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ തൃശ്ശൂർ തന്നെ നമുക്ക് വിവിധ തരം രോഗനിർണയ ക്യാമ്പുകൾ, ഇപ്പോൾ ദന്തരോഗ ചികിത്സാ ക്യാമ്പുകളാണെങ്കിലും ദന്തരോഗ നിർണയ ക്യാമ്പുകളും അതുപോലെ തന്നെ ക്യാൻസർ നിർണയ ക്യാമ്പുകളും നടത്താറുണ്ട് സൗജന്യമായിട്ട്. അതുപോലെ നമ്മൾ പല സ്കൂളുകളിലും അംഗൻവാടികൾ, അതുപോലെ നമ്മുടെ ആശാവർക്കർമാർക്കൊക്കെ ട്രെയിനിങ്ങും അതുപോലെ അവർക്ക് ഇതിനെക്കുറിച്ചുള്ളൊരു ക്ലാസ്സും നമ്മൾ എടുത്തു കൊടുക്കാറുണ്ട്. ബോധവൽക്കരണ ക്ലാസ്സുകൾ നമ്മൾ എല്ലാ വർഷവും എടുത്തു വരാറുണ്ട്. ജനങ്ങളുമായി നമ്മൾ പ്രധാനമായും പറയാൻ ഉദ്ദേശിക്കുന്നത് ദിവസവും 2 നേരം പല്ല് തേക്കുക, ഡെന്റൽ ഹൈജീൻ നന്നായി ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യുക, 2 നേരം ബ്രഷ് ചെയ്യുക, അതുപോലെ തന്നെ ഹെൽത്തിയായ ഡയറ്റിലോട്ട് പോവുക. പിന്നെ പറയാനുള്ളത് പുകയില മുതലായ സാധനങ്ങൾ, ടൊബാക്കോ, ആൽക്കഹോൾ എന്നിവയുടെ കൺസംഷൻ പരമാവധി കുറയ്ക്കുക എന്നതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. 6 മാസം കൂടുമ്പോൾ ഒരിക്കൽ ഡെന്റിസ്റ്റിനെ വന്ന് കാണുന്നത് നന്നായിരിക്കും. ഇപ്പോൾ ആളുകൾക്കിടയിൽ കുറച്ചും കൂടി പണ്ടത്തെ അപേക്ഷിച്ച് ഡെന്റൽ അവയർനെസ് കുറച്ചും കൂടി കൂടിയിട്ടുണ്ട്. ഡെന്റൽ DK അഥവാ കേരീസ് കുറേ ആളുകളിലും ഇപ്പം പരമാവധി കുറഞ്ഞു വരുന്നുണ്ട്. അതിനർത്ഥം ഇപ്പോൾ ആളുകൾക്ക് അതിനെക്കുറിച്ചൊരു ബോധവൽക്കരണം കിട്ടിയിട്ടുണ്ടെങ്കിലും അവർ നന്നായി നോക്കുന്നുണ്ടെന്നും ഉള്ളതിനർത്ഥമാണത്.
VCV news, Vadakkanchery.